ഹായ് കൂട്ടുകാരെ, എന്തിനെങ്ങനെ പേടിക്കുന്നത്? ശീഘ്രസ്ഖലനമോ? അയ്യോ, ഇന്നെല്ലാത്തിനും പോംവഴികളുണ്ട്. മച്ചാന്മാരെ, പേടി വേണ്ട, ടെൻഷൻ വേണ്ട. അതിനെക്കുറിച്ചല്ല ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ ഊർജവും സന്തോഷവും ആത്മവിശ്വാസവും തിരിച്ചുപിടിക്കുന്നതിനെക്കുറിച്ചാണ്. ലൈംഗിക ജീവിതത്തിൽ കുറവുണ്ടാകുമ്പോൾ ബന്ധങ്ങളിലും ആത്മവിശ്വാസത്തിലും പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ അതിനൊരു പരിഹാരമുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രവും നമ്മുടെ സ്വന്തം Ayurveda രഹസ്യങ്ങളും ഇന്ന് നമുക്ക് സഹായത്തിനുണ്ട്. അതുകൊണ്ട് ആ പഴയ കാര്യങ്ങൾ മറന്നേക്കൂ. ഇപ്പോൾ നമ്മുടെ ശ്രദ്ധ ശക്തി വീണ്ടെടുക്കുന്നതിലാണ്. ശരിയായ ചികിത്സയും ഇഞ്ചിത്തേൻ പോലുള്ള ലളിതമായ പ്രതിവിധികളും നമ്മുടെ കൂടെയുണ്ട്. നിങ്ങളുടെ പുരുഷശക്തി വർദ്ധിപ്പിക്കാനും ആത്മവിശ്വാസം ആകാശത്തോളം ഉയർത്താനും പറ്റിയ സമയമാണിത്. നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിലാണ്. ഇനി ഉത്കണ്ഠകളെല്ലാം മാറ്റിവെച്ച് മുന്നോട്ടു പോകാം. അടിപൊളിയായി, സന്തോഷത്തോടെ, ധൈര്യമായി മുന്നോട്ടു പോകുക. ശീഘ്രസ്ഖലനം അഥവാ PE പുരുഷന്മാരിൽ വളരെ സാധാരണമായ ഒരു ലൈംഗിക പ്രശ്നമാണ്. ഇത് ലൈംഗിക ജീവിതത്തെയും വ്യക്തിബന്ധങ്ങളെയും സാരമായി ബാധിക്കാറുണ്ട്. ലൈംഗിക അസംതൃപ്തി. പങ്കാളികൾ ഇരുവരും ലൈംഗിക ബന്ധത്തിൽ വേണ്ടത്ര തൃപ്തരാകാതിരിക്കുക എന്നതാണ് പ്രധാന ബുദ്ധിമുട്ട്. ഈ അതൃപ്തി കാരണം പങ്കാളികൾ തമ്മിൽ അകൽച്ചയും ആശയക്കുഴപ്പങ്ങളും ഉണ്ടാകാം. ഇത് ബന്ധങ്ങളിലെ പിരിമുറുക്കം വർദ്ധിപ്പിക്കുന്നു. ശീഘ്രസ്ഖലനം ഒരു പുരുഷന്റെ മനസ്സിനെ ആഴത്തിൽ ബാധിക്കാറുണ്ട്. പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന തോന്നൽ ആത്മവിശ്വാസം തകർക്കുന്നു. പ്രകടനത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ, അടുത്ത തവണയും ഇത് സംഭവിക്കുമോ എന്ന ഭയം അവരെ വേട്ടയാടുകയും ലൈംഗിക ബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാനും പ്രേരിപ്പിക്കുകയും ചെയ്യും. വിഷാദവും നിരാശയും. തുടർച്ചയായി ഈ പ്രശ്നം അനുഭവിക്കുമ്പോൾ പലരും കടുത്ത വിഷാദത്തിലേക്കും നിരാശയിലേക്കും വഴുതി വീഴാൻ സാധ്യതയുണ്ട്. ഇതൊരു ചികിത്സ ആവശ്യമുള്ള ആരോഗ്യ പ്രശ്നമാണ്. ശരിയായ കൗൺസിലിംഗിലൂടെയും വൈദ്യസഹായത്തിലൂടെയും ഈ ബുദ്ധിമുട്ടുകളെ മറികടന്ന് സാധാരണ ജീവിതം നയിക്കാൻ കഴിയും. നമസ്കാരം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പുരുഷന്മാരാഗ്രഹിക്കുന്നത് ഉറച്ച ശക്തിയാണ്. അത് തൊഴിലിലായാലും വ്യക്തിബന്ധങ്ങളിലായാലും. എന്നാൽ എല്ലാ ശക്തിക്കും ഒരാധാരമുണ്ട്. അതാണ് ആഭ്യന്തര ആരോഗ്യം. പുരുഷന്മാരുടെ ലൈംഗികാരോഗ്യം, മാനസികമായ ആത്മവിശ്വാസം, ഊർജ്ജസ്വലമായ പേശീബലം ഇവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. എങ്കിലും നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ വളരെ സാധാരണമായ ചില പ്രശ്നങ്ങളുണ്ട്. ശീഘ്രസ്ഖലനം, ലിംഗക്ഷമതയുടെ കുറവ് തുടങ്ങിയ അവസ്ഥകൾ പലപ്പോഴും തുറന്നു സംസാരിക്കാൻ മടിക്കുന്ന, എന്നാൽ വ്യക്തിജീവിതത്തിലും ദാമ്പത്യ ബന്ധങ്ങളിലും വലിയ അസ്വസ്ഥതകളുണ്ടാക്കുന്ന വെല്ലുവിളികളാണ്. പലരും ഇതിന് താൽക്കാലിക പരിഹാരങ്ങൾ തേടി അലയാറുണ്ട്. എന്നാൽ ശാശ്വതവും പാർശ്വഫലങ്ങളില്ലാത്തതുമായൊരു പരിഹാരം തേടുകയാണെങ്കിൽ നാം തിരികെ പോകേണ്ടത് നമ്മുടെ പ്രാചീന വൈദ്യശാസ്ത്രമായ ആയുർവേദത്തിലേക്കാണ്. പ്രകൃതിയിൽ ഒളിച്ചുവെച്ച ശക്തിയെ എങ്ങനെ വീണ്ടെടുക്കാമെന്ന് Ayurveda നമുക്ക് കാണിച്ചു തരുന്നു. ഇത്തരമൊരു പ്രശ്നത്തിന്റെ ഭാരം പേറി ഞങ്ങളുടെ ക്ലിനിക്കിലെത്തിയൊരു രോഗി തുറന്നു പറഞ്ഞു, ഡോക്ടർ സാർ, എനിക്ക് ലൈംഗികാവയവത്തിൽ നിയന്ത്രണം നഷ്ടമാകുന്നു. ഇതെന്റെ ആത്മവിശ്വാസത്തെയും ബന്ധത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. പല ചികിത്സകളും ശ്രമിച്ചു, പക്ഷെ ഫലമുണ്ടായില്ല. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിറഞ്ഞ ആശങ്ക വളരെ വലുതായിരുന്നു.
ഈ പ്രശ്നം കേട്ട ശേഷം ഡോക്ടർ ആധുനിക മരുന്നുകൾക്ക് പകരം പരമ്പരാഗത Ayurveda ശാസ്ത്രത്തിന്റെ അനുസരണയിൽ ഒരു ലളിതമായ വീട്ടുവൈദ്യ പരിഹാരം നിർദ്ദേശിച്ചു. ഇത് പ്രാചീനമായ ശീഘ്രസ്ഖലനം കുറയ്ക്കാനും പുരുഷശക്തി മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഒരു ദിവ്യ ഔഷധമാണ്. നമ്മുടെ അടുക്കളയിൽ തന്നെ ഈ മാന്ത്രിക കൂട്ടുണ്ട്, ഇഞ്ചിയും തേനും. ഈ പ്രതിവിധി വളരെ സിമ്പിളാണ്, ആർക്കും വീട്ടിൽ തയ്യാറാക്കാം. കൃത്യമായ ഫലത്തിനായി അളവുകൾ ശ്രദ്ധിക്കുക. 1. ചേരുവകൾ. ശുദ്ധമായ ഇഞ്ചി നീര് കൃത്യം 1 ടീസ്പൂൺ, അതായത് ഏകദേശം 5 മില്ലിലിറ്റർ. തേൻ 1 ടീസ്പൂൺ മാത്രം. തയ്യാറാക്കുന്ന വിധം: ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, അതായത് 1 ഇഞ്ചി കഴുകി നന്നായി ചതയ്ക്കുകയോ ഗ്രേറ്റ് ചെയ്തോ പിഴിഞ്ഞ് 1 ടീസ്പൂൺ നീര് മാത്രം എടുക്കുക. ഈ ഇഞ്ചി നീരിലേക്ക് 1 ടീസ്പൂൺ തേൻ ചേർത്ത് നന്നായി കലർത്തുക. ഉപയോഗിക്കേണ്ട സമയം: ഈ മിശ്രിതം കഴിക്കാൻ ഏറ്റവും ഉത്തമം രാത്രി കിടക്കുന്നതിനു മുൻപ് അല്ലെങ്കിൽ രാവിലെ വെറും വയറ്റിൽ. ലൈംഗിക ബന്ധത്തിന് നേരിട്ട് മുൻപ് ഉപയോഗിക്കേണ്ടതില്ല. ഈ പ്രതിവിധി ഒരു ദൈനംദിന ശീലമായി മാറ്റുന്നതാണ് ദീർഘകാല ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഉത്തമം. ഈ ലളിതമായ കൂട്ടിലെ ഓരോ ചേരുവയും നൽകുന്ന ഗുണങ്ങൾ ആഴത്തിലുള്ളതാണ്. ഇഞ്ചിനീര് ഒരു മികച്ച രക്തയോട്ടം മെച്ചപ്പെടുത്തുന്ന ഘടകമാണ്. ഇത് രക്തക്കുഴലുകളെ വികസിപ്പിച്ച് ലൈംഗികാവയവങ്ങളിലെ ഉദ്ധരണശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിന് ചൂട് വർദ്ധിപ്പിക്കുന്ന സ്വഭാവവുമുണ്ട്. തേൻ ഇതൊരു സ്വാഭാവിക ഊർജ്ജ സ്രോതസ്സാണ്. ഇത് ശരീരത്തിന് ഊർജ്ജം നൽകുന്നതിനൊപ്പം HormoneBalance നിലനിർത്താനും ആന്തരിക ശക്തിയും പേശീബലവും കൂട്ടാനും സഹായിക്കുന്നു. അവസാനമായി ചില സുരക്ഷാ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക. ഇഞ്ചിക്ക് ശരീരത്തിൽ ചൂട് വർദ്ധിപ്പിക്കാൻ കഴിയും. അതിനാൽ അമിത ചൂടോ നെഞ്ഞെരിച്ചിലോ പോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഉപയോഗം കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്യുക. ഏറ്റവും പ്രധാനം, ഇതൊരു ശാശ്വത ചികിത്സയല്ല. രോഗി തുടർച്ചയായി പ്രശ്നങ്ങൾ നേരിടുമ്പോൾ സ്വയം ചികിത്സിക്കാതെ കൃത്യമായ രോഗനിർണയത്തിനും വൈദ്യസഹായത്തിനും ഒരു യോഗ്യതയുള്ള Ayurveda ഡോക്ടറെ സമീപിക്കുക. ഈ ചെറിയ എന്നാൽ ശക്തമായ ഇഞ്ചിത്തേൻ ഒറ്റമൂലി ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ നിങ്ങളുടെ പുരുഷശക്തി മെച്ചപ്പെടുത്താനും ശീഘ്രസ്ഖലനം നിയന്ത്രിക്കാനും സഹായിക്കും. പ്രാചീന വൈദ്യശാസ്ത്രത്തിലെ പ്രകൃതിദത്ത ശക്തികൾക്ക് മുന്നിൽ നിങ്ങളുടെ ലൈംഗികാരോഗ്യം ഏരോ ദിവസവും ശക്തിയും ആത്മവിശ്വാസവും കണ്ടെത്തും. ഇനി ഉത്കണ്ഠകളെല്ലാം മാറ്റിവെച്ച് നിങ്ങളുടെ ലൈംഗിക ജീവിതം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. നിങ്ങൾക്ക് ആശ്വാസകരവും സന്തോഷകരവുമായ ഒരു ലൈംഗിക ജീവിതം തിരികെ ലഭിക്കാൻ ഇതിലൂടെ സാധിക്കും. ധൈര്യമായി മുന്നോട്ടു പോകുക.